അസ്സലാമു അലൈക്കും. സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം.
നമുക്കിന്ന് കല്യാണ വീട്ടിലൊക്കെ വെക്കണ മീൻ കറി ആയാലോ, അതിന് ഞാൻ ദേ കേരമീൻ അര കിലോ എടുത്തിട്ടുണ്ട്. അര കിലോ കൂടുതലുണ്ട്. പിന്നെ അതേ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ സവാളക്ക് അതിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ഒരു ഇരുപത്തഞ്ചെണ്ണം ഇരുപത്തഞ്ച് അതിൽ കൂടുതലൊക്കെ ചെറിയ ഉള്ളി എടുത്തിട്ട് അരിഞ്ഞെടുത്താലും മതി. പിന്നെ ദേ നാല് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി, ഓരോ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ വേണം കേട്ടോ. അതിന് ഞാൻ ദേ എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി രണ്ടര ടേബിൾ സ്പൂൺ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാൻ എൻ്റെ മീൻ ഉള്ളത് അര കിലോനായതുകൊണ്ടാണ് ഞാൻ ഈ രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. മീൻ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൊടികൾ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഒന്ന് കുഴമ്പൻ പരുവത്തിലാക്കി വെക്കാം. നമുക്കിനി ഇത് മാറ്റി വെക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെ മൺചട്ടിയിൽ കറി വെക്കണതാണ് നല്ലത്. പിന്നെ ഇത് ഒരു ദിവസം കഴിഞ്ഞിട്ട് എടുക്കണതാണ് കേട്ടോ നല്ലത്. അപ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. നമുക്കിനി സവാള ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. ഒന്ന് തുറന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് വഴന്ന് വരട്ടെ. തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ലോ ഫ്ലെയിമിലേക്ക് തന്നെയാണ് വെച്ച് കൊടുത്തേക്കണേ കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഈ മസാല വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, അത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെയും വഴറ്റി കൊടുക്കുക. ഇങ്ങനെ കലക്കി വെക്കണത് എന്താണെന്ന് വെച്ചാൽ പൊടികൾ ഇട്ട് കഴിയുമ്പോൾ തീ കൂടിയിട്ട് ഒന്ന് കരിഞ്ഞൊന്നും പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യണേ കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് അങ്ങനെ പെട്ടെന്ന് തീ കൂടിയിട്ട് കരിഞ്ഞൊന്നും പോകില്ല. ആ ഒരു മസാലയുടെ ആ ഒരു ഇതിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്.
അങ്ങനെ ഒന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുക. ഫ്ലെയിമിൽ നിന്ന് ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേണ്. ഇപ്പം ദേ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായില്ലേ, കുറച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണുണ്ടല്ലോ. ആ വെള്ളമൊക്കെ ഞാൻ ഒഴിച്ച് കൊടുത്തിരുന്ന വെള്ളം ഒഴിച്ച് കൊടുത്തിരുന്ന കലക്കിയെടുത്തതാണ് ഒരു കുഴമ്പം പരുവത്തിൽ. അപ്പം അതൊക്കെ മാറിയിട്ട് ദേ ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെയും വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഈ മസാലയുടെ ആ പച്ചക്കുത്തൊക്കെ മാറി വരുള്ളൂ. ദേ നല്ലോണം എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ പുളി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ടില്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാം കേട്ടോ. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഈ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി കഴിയുമ്പോൾ മീനിട്ട് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു, അപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിനി അത് മൂടി വെക്കാം കേട്ടോ. ഒന്ന് നല്ലോണം തിളക്കട്ടെ. നല്ലോണം തിളക്കണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തൊക്കെയായിരുന്നു. അത് നല്ലോണം തിളക്കുന്നുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചെറിയ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി. ഞാനൊരു ചെറിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും ഈ മീൻ ഇട്ടതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ദേ ഞാൻ പുളി ദേ മൂന്ന് കഷ്ണം ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല പുളി ഉണ്ടായിരുന്നു, അത് കാരണം ഞാൻ മാറ്റിയതാണ്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മീനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ബാക്കി പുളി ഇതിൽ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ ഒരു മൂന്ന് കഷ്ണം മാറ്റിയിട്ടുണ്ട്. നല്ല പുളി ഉണ്ട് ഇതിന്, അതാണ് അത്രയും പുളി വന്നത്. നമുക്ക് നല്ലോണം തിളപ്പിച്ചെടുക്കാം കേട്ടോ. മീനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഒന്ന് ഈ ചാറൊക്കെ ഒന്ന് വറ്റി വരണം. നല്ലോണം തിളച്ചപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ ദേ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. കറിയൊക്കെ ദേ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ദേ കുറച്ച് വെളിച്ചെണ്ണ മേളിൽ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. പിന്നെ ദേ കുറച്ച് വേപ്പിലയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ കല്യാണ വീട്ടിലെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇതൊരു ദിവസം ഇരുന്നിട്ട് പിറ്റേ ദിവസം കഴിക്കണതാണ് കേട്ടോ ടേസ്റ്റ്. അങ്ങനെ നിങ്ങളിങ്ങനെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കഴിച്ചു നോക്കട്ടെ. അപ്പോഴായിരിക്കും ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.